നമ്മുടെ ഓച്ചിറയിൽ 28-ാം ഓണമായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഇറങ്ങിയോണ്ടാണ് വലിയ ബ്ലോക്കില്ലാതെ അവിടെ എത്താൻ പറ്റിയത്. ഞങ്ങളവിടെ എത്തിയപ്പം ഈ കുതിര, സോറി, കാളയൊക്കെ അമ്പലത്തിലോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഈ കൊട്ടും കാളയൊക്കെ കണ്ട് അവിടെ നിന്നിട്ട് ഇതിന്റെ കൂടെ തന്നെ അമ്പലത്തിലോട്ട് പോയായിരുന്നു. പിന്നെ ആ പോകുന്ന വഴി കഴിച്ചതാട്ടോ ഈ മുളക് ബജിയും കോളിഫ്ലവർ ബജിയൊക്കെ. പിന്നെ ദാ ഇതൊക്കെ കണ്ട് തൊഴുതിട്ട് ഈ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നിട്ട് പിന്നെ അമ്പലത്തിന്റെ അടുത്തോട്ട് പോയിട്ടോ കാലഭൈരവനെ കാണാൻ. അങ്ങനെ നമ്മുടെ കാലഭൈരവനെയൊക്കെ കണ്ടിട്ട് അമ്പലത്തിന്റെ ആ ഒരു ചുറ്റിലും നടന്ന് ഈ കുറേ കാളകളെ കണ്ട്. അമ്പലത്തിന് ചുറ്റും ഭയങ്കര തിരക്കും ആൾക്കാരും ഒക്കെ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിനകത്ത് കയറാൻ പറ്റാതെ സ്റ്റക്കായി കുറച്ച് നേരം നിന്നായിരുന്നു കേട്ടോ, ഇടിപ്പെട്ട്. പിന്നെ എന്തായാലും അമ്പലത്തിൽ കയറാൻ പറ്റി. അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.